എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ക്യാപ്റ്റന്മാർ?
ഇത്ര
ഇത്ര നാളുള്ളതിൽ ഏറ്റവും ഷൊട്ടകളായിരുന്നു മൂന്ന് ക്യാപ്റ്റൻ. എടേ, ഒരു ക്യാപ്റ്റനൊക്കെ തന്നെ അടിപൊളിയായിട്ട് ഹൗസ് കൊണ്ടുപോകുന്ന സമയത്താണ് മൂന്ന് വേട്ടവാളിയന്മാരെ. എല്ലാവരും കണ്ടു കാണും. പ്രൊമോ വന്നിട്ടുണ്ട്, അതുപോലെ ഷാനവാസും കയറിയിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഷാനവാസും നെവിനും തമ്മിൽ മിണ്ടിയോ അല്ലെങ്കിൽ മിണ്ടുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽപ്പുണ്ട്. സീരിയസ്ലി ലാലേട്ടൻ ഇന്നത്തേക്ക് നെവിനെ മാറ്റിവെച്ചതുപോലെ ഇന്നലെ സംസാരിച്ചാണ് എൻഡ് ചെയ്യുന്നത്. ആ സ്ഥിതിക്ക് ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിന്റെ അനുവാദം കേട്ടിട്ടായിരിക്കണം ഒരു പക്ഷേ നെവിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്. അല്ലാതെ ഒരു നടപടി എടുക്കും തോന്നുന്നില്ല. എന്നാലും ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഷാനവാസ് ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും കുഴപ്പമില്ല, ഞാനത് ഗെയിമിന്റെ സ്പിരിറ്റിലെടുത്തെന്ന് തന്നെയാണ്, മറിച്ചൊന്നും ഷാനവാസ് പറയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അവനെ പുറത്താക്കണം, അവനെ പുറത്താക്കിയേ പറ്റുള്ളൂ എന്നൊന്നും ഒരു വാക്കുകൊണ്ട് പോലും ഷാനവാസ് പറയില്ല എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം നമുക്ക് മനസ്സിലാവും. ആലോചിച്ചാൽ മാത്രം മതി. അല്ലാതെ ഷാനവാസ് ഒരിക്കലും പറയില്ല അവനെ പുറത്താക്കണമെങ്കിലേ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, എന്നെ ഇത്രയ്ക്ക് ഈ ഗതിയിലാക്കി എനിക്ക് ഇത്രയും വലിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കി ഇവനെ ഇവിടെ നിന്ന് പുറത്താക്കണം എന്നൊന്നും ഷാനവാസ് പറയാൻ പോകുന്നില്ല. ബാക്കി കണ്ടു നോക്കാം.
നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസിയാണ് ഇവർ മൂന്ന് പേരുടെയും.
വളരെ മോശം ലാലേട്ടൻ.
ഓ, വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാജയത്തിന്റെ പടുക്കുഴിയിൽ വീണ് കിടക്കുന്നവന്മാരാണ് ഇവന്മാർ മൂന്നും. അത് മൂന്നും ഗുണ്ടകളായിരുന്നേ. അനുമോളടുത്ത് കാണിച്ചതായാലും ഓക്കെ, ഷാനവാസിന്റെ അടുത്ത് കാണിച്ചതായാലും ഓക്കെ, എല്ലാം ഗുണ്ടായിസമായിരുന്നു, വെറും ഗുണ്ടാ വിളയാട്ടമായിരുന്നു. ഞാൻ കഴിഞ്ഞ പല വീഡിയോസിലും പറഞ്ഞതുപോലെ ഇവിടെ ഓരോ ഓരോ നേതാക്കന്മാർക്ക് വോട്ടിട്ട് നൽകി ജയിച്ചതിന് ശേഷം അവന്മാര് ജനങ്ങളടുത്ത് കാണിക്കുന്ന തന്തയില്ലാത്ത പരിപാടിയില്ലേ, അതുപോലത്തെ വൃത്തികെട്ട പരിപാടിയാണ് ഇവന്മാര് മൂന്നുപേരും കൂടി ക്യാപ്റ്റനായിട്ട് അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തുവാട് ഗുണ്ടാ വിളയാട്ടം. അതിൽ ഷാനവാസ് ആദ്യം തന്നെ ഹെൽത്ത് ഇഷ്യൂ വന്ന് പുറത്തായി. അതുകൊണ്ട് പിന്നെ അവിടെ നടന്ന അതിനേക്കാളും ചരിത്രങ്ങൾ. പിന്നെ അനുമോളടുത്ത് കാണിച്ച പരിപാടി എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു.
പരാജയമായിരുന്നോ? വൻ പരാജയമായിരുന്നു.
വൻ പരാജയമായിരുന്നു.
ഞാൻ
ഹോ, നമ്മുടെ സാബുമാൻ ഇപ്പോഴെങ്കിലും വാ തുറന്നല്ലോ. വൻ പരാജയമായിരുന്നു. സാധാരണ സാബുമോൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പറയുന്നതും കേൾക്കും, ഇവിടെ നിന്ന് പറയുന്നതും കേൾക്കും, എന്നിട്ട് രണ്ടിടത്തും പറയും ആണല്ലേ. ഈ ഒരു സെറ്റപ്പിലായിരുന്നു സാധാരണ സാബുമോൻ മുന്നോട്ട് ജീവിതം നീക്കിക്കൊണ്ടിരുന്ന. ആദ്യമായിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു, വൻ പരാജയമായിരുന്നു. നന്നായി.
അവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടില്ല. മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു.
ഓ, സീൻ സീൻ സീൻ. മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യമാണെന്ന് ആദില പറയുന്ന സമയത്ത് ലാലേട്ടന്റെ ഫേസ് ഒന്ന് നോക്കിയോ, ഓ ഈ സെറ്റപ്പിലായിരിക്കുന്നത് അമ്മാതിരി. എന്തായാലും ഈ കാര്യം ഇവരെല്ലാവരും പറഞ്ഞ കറക്റ്റാണ്. മൂന്ന് മൊണ്ണകൾ, മൂന്ന് വെറും പാഴുകൾ, മരപ്പാഴുകൾ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് വിളിക്കാം. പിന്നെ നമ്മൾ ചീത്ത വിളി കുറച്ച് അവോയ്ഡ് ചെയ്യുന്നുണ്ട്, രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അതും കൂടി സായി പോപ്പിയെ പോലെ കയറിയിരുന്ന് വിളിച്ചാനെ.
ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ.
എങ്ങനെ പറയും? മൂന്ന് മൊണ്ണകള്, വാഴകള്, പടുവാഴകള്. ഒരു മനുഷ്യൻ നല്ലത് പറയില്ലല്ലോ. അക്ബർ എന്താണ് എണീറ്റിരിക്കുന്നത്? പുതിയ പാന്റ് ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടല്ലേ, പോണ്ടേ നമുക്ക് വീട്ടിലോട്ട്?
അക്ബർ എൻ്റെ ഒരു ഒരാഗ്രഹത്തിന്റെ പേരിൽ തന്നാണ്. അത് നന്നാക്കി എടുക്കാമായിരുന്നു, അതോ നിങ്ങൾ മനഃപൂർവ്വം നശിപ്പിച്ചു? എന്താണ്?
മനഃപൂർവ്വം നശിപ്പിച്ച് നാണത്താക്കിയിട്ട് തോലച്ച് ആ രീതിയിലായിരുന്നു അവന്റെയൊക്കെ ഗെയിം. ഇവന്മാര് സത്യം അതില് പ്രത്യേകിച്ച് നെവിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ക്യാരക്ടറാണ് അവൻ ക്യാപ്റ്റൻ ആയപ്പോൾ എക്സ്പോസ് ആയിട്ടുള്ളത്. അവൻ എത്രത്തോളം നാറിയാണെന്ന് അവിടെ എക്സ്പോസ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ചിന്തിച്ചു നോക്ക്, ഞാൻ പറയാതെ തന്നെ അവൻ ഇത്രയും ദിവസം കോമഡി പോലെ നിന്ന സമയത്ത് ആ രീതിയിലെ ആൾക്കാർ കണ്ടിട്ടുള്ളൂ. അവൻ ഫുഡ് അടിച്ച് മാറ്റുന്ന സമയത്ത് അത് ചെറിയ കോമഡി ആയിട്ട് ജനങ്ങൾ കണ്ടിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇവൻ എന്താണ്, ഇവന്റെ റിയൽ ക്യാരക്ടർ എന്താണ്, ഇവനെ പോലുള്ള നാറികൾക്ക് എവിടെയെങ്കിലും ഒരു അവസരം കൊടുത്ത് ഒരു അധികാരം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ അധികാരത്തിന്റെ മേളിൽ അവനൊക്കെ കാണിക്കുന്ന വെറും വെറും ചെറ്റത്തനങ്ങൾ അവന്റെയൊക്കെ സ്വഭാവത്തിൽ നിന്ന് എക്സ്പോസ് ആയി. അത് തന്നെയാണ് നമ്മൾ ജനങ്ങൾ കണ്ടത്. ഇനിയിപ്പോ വല്ല മാറ്റി എഴുതാനുണ്ടോ? പക്ഷെ ഇത്രയും നാറിയ പരിപാടി കാണിച്ചിട്ടും ഇവനെയൊക്കെ വീണ്ടും വച്ചു പൊറുപ്പിക്കുന്നുണ്ടല്ലോ എന്നാണ് എനിക്ക് ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്. എന്തിനാണ് എന്തിനാണ് ഇവനെ പോലെയുള്ള ഊളകളെ വീണ്ടും വീണ്ടും ഇതിന്റെ അകത്ത് വെച്ച് പൊറുപ്പിക്കുന്നത്? ഞങ്ങൾ ജനങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ആ ഫ്രസ്ട്രേഷന്റെ പുറത്ത് നമ്മൾ പറയും, നമ്മൾ ഇത്രയും രീതിയിൽ പ്രതികരിച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഈ ഒരു സീസണിൽ പ്രതികരിച്ച് ഈ നിവിന്റെ ഈ ഒരു കേസിലാണ്. മറ്റെന്ത് കേസിനേക്കാളും ഏറ്റവും കൂടുതൽ പ്രതികരിച്ച നിവിന്റെ ഈ കേസിലായിരുന്നു. പക്ഷെ അതൊന്നും വിലക്കെടുത്തില്ല. മുൻ സീസണിൽ റോബിൻ എന്ന് പറയുന്ന വ്യക്തിയെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ. പക്ഷെ ഇത്രയും ചെറ്റത്തനം കാണിച്ച് ഇവനെ പുറത്താക്കുന്നില്ല. എന്ത് അജണ്ടയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഓ Bigboss ഇതിന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഒന്നും കൊടുക്കാണ്ട.
Bigboss.
ഇന്നത്തെ എപ്പിസോഡ് ഒട്ടും സാറ്റിസ്ഫൈ ആയില്ലെന്ന് തോന്നുന്നവരുണ്ടോ? അതായത് ഇന്നലത്തത് എനിക്കൊട്ടും ഇതില്ല. ഷാനവാസ് ഷാനവാസ് മൊത്തം ഷാനവാസ്. ആദില കറക്റ്റ് പറഞ്ഞു. അതെ, മൂന്ന് വാഴകള്, അത് ഉള്ളതാ മൊണ്ണകള്. Welcome back ഷാനുക്കാം. ഷാനവാസിനെ ഇതിൽ കാണിച്ചു. സത്യം പറഞ്ഞ കഴിഞ്ഞ ഒരു പ്രൊമോയില് ഈ ആദില എണീറ്റ് നിൽക്കുന്നതിന്റെ താഴെ ഷാനവാസിന്റെ തലയുടെ പകുതി കണ്ണ് രണ്ടെണ്ണം കണ്ട് ഇതങ്ങ് ഔട്ടായി. അതായത് ഷാനവാസ് കേറിയ കാര്യം ഔട്ടായി. ഏഷ്യാനെറ്റ് നൈസായിട്ട് ഇത് എക്സ്ക്ലൂസീവായിട്ട് അടിക്കാൻ പറ്റുന്ന സാധനമായിരുന്നു, അല്ലെങ്കിൽ ഷാനവാസിന്റെ എൻട്രി മാസമായിട്ട് കാണിക്കാനുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ ഈ സാധനം ഔട്ടായി പോയി, തേഞ്ഞ്. പിന്നെ ഇനി അവരായിട്ട് തന്നെ എടുത്തടിച്ചു. കാരണം എല്ലാവരും ഇത് കണ്ടന്റാക്കി റീച്ച് വേൾഡ് വൈഡ് ആയിട്ട് പോകുന്നു. അപ്പൊ ആ സ്ഥിതിക്ക് ഇനി എന്തായാലും ഷാനവാസിനെ പിടിച്ച് നിർത്താന്ന് ഏഷ്യാനെറ്റ് തന്നെ വിചാരിച്ചാണ്. അത്രയ്ക്ക് ചർച്ചയായല്ലോ ഈ ഷാനവാസിന്റെ ഈ ഒരു കേസ്, ഇത്രയും വിഷയമായി. മുമ്പ് ഞാൻ നോക്കിയപ്പോ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എല്ലാ പ്ലാറ്റ്ഫോമിലും ഷാനവാസ് ഷാനവാസ് ഷാനവാസ്. ഷാനവാസിന് എന്ത് സംഭവിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്, തിരിച്ചു വരുമോ അതോ പുറത്തായോ, നെവിനെ പുറത്താക്കോ, ഈ ഒരു വിഷയം തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നത് ഈ ഷാനവാസിന് വയ്യാതെ ആ ദിവസം മുതൽ ദാ ഇന്ന് വരെയും ചർച്ച നടക്കുന്നത്. ഇന്നലെ ആ ഒരു പ്രൊമോയില് ഷാനവാസിന്റെ ഫേസ് കണ്ടതോടുകൂടി ആ ചർച്ച അങ്ങ് കുറഞ്ഞെന്ന് പറയാം. അതുവരെ ജനങ്ങളെല്ലാവരും ക്യൂരിയോസിറ്റിയിലായിരുന്നു, ഷാനവാസിന് എന്ത് സംഭവിച്ചു, അവനെവിടെ, അവനെ പറ്റിയിട്ട് രണ്ട് വാക്കുപോലും പറയുന്നില്ലല്ലോ, വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞത്, അല്ലാണ്ടൊന്നും പറയുന്നില്ല. അങ്ങനെ ഷാനവാസ് എവിടെ എന്നുള്ളൊരു ചോദ്യമായിരുന്നു മൊത്തം കടന്ന് കറങ്ങിക്കൊണ്ടിരുന്ന. അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്, ഷാനവാസ് വന്നിട്ടുണ്ട്. ആദില നൂറ മൂന്ന് ദുരന്തങ്ങൾ ഒരുമിച്ചാൽ ഇങ്ങനെ ഇരിക്കും, വേസ്റ്റ് ക്യാപ്റ്റൻ, ഭൂലോക തോൽവികൾ. അത് നൂറ് ശതമാനം ഭൂലോകത്തിന്റെ അപ്പുറത്ത് എന്തെങ്കിലും തോൽവി ഉണ്ടെങ്കിൽ അതാണ് ഈ നാറുകളെന്നേ ഞാൻ പറയത്തുള്ളൂ. Welcome back Shanavas. Comment full ഷാനവാസാണ്. ക്യാപ്റ്റൻ ആയതല്ല, ക്യാപ്റ്റന്മാർ ആയതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവന്മാർക്ക് മൂന്ന് പേർക്കും അധികാരം കിട്ടി, അത് ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ലാലേട്ടന് ചോദിക്കണം, ഒരാൾ ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് വരെ ഈ ഹൗസ് വളരെ വെടിപ്പായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, മുതലാളി ആയിക്കോട്ടെ, നമ്മൾ സ്നേഹത്തോടെ ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നതും നമ്മളല്ലാണ്ട് ഈ വാശിപ്പുറത്തും നമ്മുടെ അഹങ്കാരത്തിന്റെ പുറത്തും ദേഷ്യത്തിന്റെ പുറത്തും ചെയ്യിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ച് അല്ലെങ്കിൽ നമ്മൾ അടിച്ച് പഠിപ്പിക്കുന്ന ടീച്ചർമാരുണ്ട്, വീട്ടിലും കലിപ്പാക്കി ആ രീതിയിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് എന്നും ദേഷ്യമായിരിക്കും. ഒരു ദിവസം പോലും നമ്മൾ അവരെ പ്രാകാത്ത ദിവസം കാണത്തില്ല. നമ്മൾ അന്നത്തെ പ്രായത്തിൽ അങ്ങനെയുള്ള ടീച്ചർമാരെ നമുക്ക് ഏറ്റവും വെറുപ്പായിരിക്കും. പക്ഷേ നമ്മളെ അവർ പറയുന്നത് കേൾക്കൂ ഇല്ല. നമ്മൾ അവരെത്ര നമ്മൾ അടിച്ചാലും പിടിച്ചാലും വഴക്ക് പറഞ്ഞാലും പഠിപ്പിച്ചാലും നമ്മൾ പഠിക്കുകയില്ല, കേൾക്കുകയില്ല, വീണ്ടും അടി വാങ്ങിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ചില ടീച്ചർമാരുണ്ട്, സാറന്മാരുണ്ട്, അവർ നമ്മളെ കൺസിഡർ ചെയ്യുന്ന രീതി വേറെ ആയിരിക്കും. നമ്മളെ അവരുടെ കൂട്ടത്തുള്ള ഒരാളാക്കി അല്ലെങ്കിൽ ആ സാറ് അല്ലെങ്കിൽ ആ ടീച്ചറിന് അത്രയും നമ്മളുമായിട്ടൊരു ബോണ്ട് വെക്കും. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ പഠിക്കാത്തവരും അവർ പറഞ്ഞാൽ കേൾക്കും, പഠിക്കും. എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. കോളേജിൽ ഒരു അടിയുണ്ടായ സമയത്ത് ഞാൻ ആര് പറഞ്ഞിട്ടും കേട്ടില്ല. പക്ഷെ എൻ്റെ ഒരു സാറുണ്ട്, ഒരു സാറ്, സാറിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല എടുത്ത്, ആ സാറ് വന്നിട്ട് എന്നെ പിടിച്ചത് ഞാൻ നിന്ന്, കാരണം അത്രയും ബോണ്ടാണ്. ആ സാറ് പറഞ്ഞാൽ നമ്മൾ കേൾക്കും, വേറെ അപ്പീലില്ല, ആ ഒരു സെറ്റപ്പിൽ നിൽക്കത്തില്ലേ. അതായത് ആ സാറ് വന്ന് പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കും, വേറെ പ്രിൻസിപ്പൾ ഒന്ന് ഇടപെട്ടാൽ പോലും നമ്മൾ കീഴടങ്ങൂല. പക്ഷെ ഒരു സാറ് വന്ന് പിടിച്ചപ്പോൾ നിന്ന് സൈലന്റ് ആയി. കാരണം നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അതുപോലെ പിള്ളേരെ നമ്മൾ ഒരിക്കലും ഈ പഠിപ്പിച്ച് അടി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അടിച്ച് പഠിപ്പിക്കരുത്, പകരം സ്നേഹത്തോട് പഠിപ്പിക്കണം. അതുപോലെ തന്നെയാണ് എനിക്ക് ഈ ക്യാപ്റ്റന്റെ കേസിലും പറയാനുള്ളത്. നമ്മൾ ഈ നമ്മുടെ ഒരു അധികാരത്തിന്റെ ആ ഒരു പവർ കൊണ്ട് നമ്മൾ എന്തും നേടാമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്തയില്ലാത്ത പരിപാടികൾ കാണിച്ച് പോക്കൃത്തനവും കാണിച്ച് അധികാരത്തിന്റെ പേരിൽ ദേഷ്യവും അങ്ങനത്തെ രീതിയിൽ കാണിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതിനേക്കാൾ നമ്മൾ സ്നേഹം കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുക. ഞാനിപ്പോ സ്നേഹത്തോട് നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളും കേൾക്കും. മറിച്ച് ഞാൻ ദേഷ്യത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് എന്നോട് ദേഷ്യമായിരിക്കും ഉണ്ടാവുന്നത്. അത്രയും ചിന്തിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാണ് ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിനെ കൊണ്ടുപോകണമെന്നോ, അല്ലെങ്കിൽ ഒരു ജനനായകനായാൽ എങ്ങനെ ജനങ്ങളെ കൺസിഡർ ചെയ്യണമെന്നോ, അല്ലെങ്കിൽ ഒരു അധികാരം കിട്ടിക്കഴിഞ്ഞാൽ തന്റെ താഴെയുള്ള ആൾക്കാർ എങ്ങനെ നോക്കണമെന്നോ പോലും തിരിച്ചറിഞ്ഞൂടാത്ത മൂന്ന് മൊണ്ണകളായിരുന്നു ഇവന്മാർ മൂന്നും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. കാരണം അധികാരം കിട്ടി അതിനെ നശിപ്പിച്ചു, അതിനെ ദുരുപയോഗം ചെയ്തു, അത് തന്നെയാണ് ഒറ്റ വാക്ക് അല്ലെ. എങ്ങനെയാണ് മറ്റുള്ളവരെ വെറുപ്പിക്കാം, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ വെറുപ്പിക്കാം, അതൊന്നും ഇവന്മാർ ചിന്തിക്കുന്നില്ല. ഇവന്മാർ അധികാരം കിട്ടിയതിന്റെ ആ ഒരു ഇതിൽ അങ്ങ് ഭരിക്കാൻ ഇറങ്ങി, ആരും ഏറ്റെടുത്തില്ല, അക്സെപ്റ്റ് ചെയ്തില്ല, വലിച്ചു കീറി ചവരി ഒട്ടിച്ച് ജനങ്ങളടക്കം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എന്റെ ഊഹം ശരിയാണെങ്കിൽ ഫൈനൽ ഫൈവില് നൂറ കൺഫേം ആണ്, ഷാനവാസ്, അടുത്ത അനീഷ്, അനുമോള്, ഇനി ആരാണോ ഒരാളെന്നാണ് എന്റെ ഡൗട്ട്. സാബുമാനാണോ അക്ബർ ആണോ? അജണ്ടയുടെ പിന്നിൽ ചിലപ്പോൾ അക്ബർ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ സാബുമാനും ആകാം, അറിയില്ല ആരാണ് ഇനി ഫൈനൽ ഫൈവിലോട്ട് പോകുന്നത്. ബാക്കി നാലുപേരും കൺഫേം ആണ്. ഈ നൂറ, ആദില, സോറി ആദില അല്ലല്ലോ, അനുമോള്, ഷാനവാസ്, അനീഷ്, ഇവർ നാലുപേരും കൺഫേം ആണ്. അഞ്ചാമത്തെ ആളാരെന്ന് മാത്രം നമ്മൾ ഇനി നോക്കിയാൽ മതി. എന്തായാലും ഈ ആഴ്ച പോകുന്നവർ പോട്ടെ, അടുത്ത ആഴ്ച പോകുന്നവർ പോട്ടെ, ബാക്കിയെല്ലാം പോട്ടെ. ബാക്കിയെല്ലാം പോയിട്ട് ലാസ്റ്റ് അർഹതപ്പെട്ട കൈകളിൽ കപ്പ് കിട്ടട്ടെ. കപ്പ് കിട്ടുന്നത് എന്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന അനുമോളോ ഷാനവാസോ അനീഷോ ആയിരിക്കും. എന്റെ ആഗ്രഹവും ഇവർ മൂന്നുപേരും ആകണമെന്നാണ്. പിന്നെ നൂറയ്ക്ക് പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള സാഹചര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോ ഈ ആദിലയ്ക്ക് നൂറയ്ക്കുള്ള സപ്പോർട്ട് രണ്ടുപേർക്കും സ്പ്ലിറ്റായാണ് നിൽക്കുന്നത്. സ്പ്ലിറ്റായി നിന്നിട്ടും അവർ ഇത്രയും ദിവസങ്ങളിൽ അവിടെ നിന്നു, ഇത്രയും ദിവസം അവരവിടെ എവിക്റ്റ് ആവാതെ നിന്നു. അപ്പൊ ഇത്രയും ദിവസം രണ്ടുപേർക്ക് വോട്ട് കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി ആദില പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തോട്ട് പോയെന്ന് വയ്ക്കുക, അങ്ങനെ പോവുകയോ അല്ലെങ്കിൽ എവിക്റ്റായി പുറത്ത് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ആദിലയുടെ വോട്ടും കൂടി നൂറയ്ക്ക് കയറും. അങ്ങനെ വരുമ്പോൾ അവിടെ നൂറയ്ക്കും ചാൻസ് വരികയാണ്. അങ്ങനത്തെ ഒരു വിഷയമുണ്ട് അവിടെ. പിന്നെ നമുക്കറിയില്ല, ഓരോരുത്തരൊക്കെ അടുത്ത് താഴോട്ടുള്ളതൊക്കെ പോകുമ്പോൾ ഓട്ടെല്ലാം മാറി മാറി ഓട്ടെല്ലാം തിരിയും, ഓട്ടെല്ലാം തിരിഞ്ഞ് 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 അങ്ങോട്ട് അങ്ങോട്ട് കയറും. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും, നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആര് കപ്പടിക്കുമെന്ന് എന്റെ പ്രഡിക്ഷനിൽ എനിക്ക് പറ്റുന്നില്ല, എന്റെ ഊഹം അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. കാരണം ഒരുപാട് പോയിന്റിലെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഹ് എന്ന് പറഞ്ഞ് ചിന്തിച്ചു പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും അതുപോലെ ആര് കപ്പടിക്കണം എന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ. ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.